വീട്ടിലെത്തി വോട്ട് ചെയ്യുന്ന സംവിധാനം സി പി ഐ എം ദുരുപയോഗം ചെയ്യുന്നുവെന്നും കള്ളവോട്ട് ചെയ്യാതിരിക്കാൻ സി പി എമ്മിന് ആവില്ലെന്നും കെ സുധാകരൻ കുറ്റപ്പെടുത്തി. കള്ളവോട്ട് ചെയ്യാതിരിക്കാൻ സി പി എമ്മിന് ആവില്ലെന്ന് പറഞ്ഞ സുധാകരൻ യു ഡി എഫിന് ഇരുപതിൽ ഇരുപത് കിട്ടുമെന്ന് സർവേ ഫലങ്ങൾ പുറത്തു വന്നതോടെയാണ് ഇത്തരം നീക്കമെന്നും ചൂണ്ടിക്കാണിച്ചു. സംഭവത്തിൽ യു ഡി എഫ് പരാതി നൽകും. ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയം കളിക്കുന്നുണ്ടെന്നും സുധാകരൻ പറഞ്ഞു.
സി പി എം ദുരുപയോഗം ചെയ്യൽ, കള്ളവോട്ട് ചെയ്യാൻ എന്ത് പണിയെടുക്കുന്ന പണിക്കാരാണ് കൂട്ട്. നല്ല പണിക്കാരാണ്, പണി അറിയാം അവർക്ക്. ഞാൻ ചോദിക്കുന്നു, കള്ളവോട്ട് ഏത് കാലത്ത് ആരംഭിച്ചതാണ്? ഞാൻ കള്ളവോട്ടിനെതിരെ കോടതിയിൽ പോയി ജയിച്ചു വന്ന എം എൽ എ അല്ലേ? നിങ്ങൾക്ക് അറിയില്ലേ, ഓർമ്മയില്ലേ? അതിനു മുമ്പ് ഞങ്ങൾ പെറ്റീഷൻ കൊടുത്തതല്ലേ കള്ളവോട്ട്. കള്ളവോട്ട് സി പി എമ്മിന് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല. ഇത് കിട്ടിയ ആനുകൂല്യം ദുരുപയോഗം ചെയ്യലാണ്. പ്രായമുള്ള ആളുകളുടെ വോട്ടവകാശം അത് നൂറ് ശതമാനം സുരക്ഷിതമാക്കാനാണ് ഉദ്യോഗസ്ഥന്മാർക്ക് അതിന് ഉത്തരവാദിത്വം കൊടുത്ത് അങ്ങനെ ഒരു നിയമവും അങ്ങനെ ഒരു ക്ലോസും ഉണ്ടാക്കിക്കൊണ്ടാകുന്നത്. അത് ചുളുവിൽ അടിച്ചെടുക്കുകയാണ് സി പി എം. അവർക്ക് സർക്കാർ തൽക്കാലത്തേക്ക് അവർക്ക് ഒത്തിരി വോട്ട് ലഭിക്കാൻ സാധിക്കുന്ന വഴിയിലേക്ക് ആ നല്ല നിയമം കൊണ്ടുപോവുകയാണ്. അത് ദുരുപയോഗം ചെയ്യാണ്. അതുകൊണ്ട് സി പി എം കള്ളവോട്ട് ചെയ്തേ ശീലമുള്ളൂ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പഠിച്ചതല്ലേ ചെയ്യാൻ പറ്റൂ, ശീലിച്ചതല്ലേ പഠിക്കാൻ പറയാൻ പറ്റൂ. അവരെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് അവർ നന്നാവൊന്നുമില്ല. ഒരു കാര്യത്തിൽ ഒരു പ്രത്യേക പ്രശ്നമുണ്ട്. ഇത് തുടങ്ങിയത് എപ്പോഴാന്ന് ചോദിച്ചാൽ ഏതാണ്ടൊക്കെ ഇവിടെ യു ഡി എഫ് ഇരുപതിൽ ഇരുപത് വാങ്ങും എന്ന റിപ്പോർട്ട്, എന്ന സർവേ പുറത്ത് ഏതാണ്ട് വന്ന വന്നപ്പോഴാണ് ഇത് തുടങ്ങിയതെന്ന് ഓർമ്മ വേണം. അപ്പോൾ അവർക്ക് ആശങ്ക വന്നു, ഭയപ്പാട് വന്നു, ഭയപ്പാട് വന്നു തകർക്കണം. അതിനുവേണ്ടി കള്ളവോട്ട് ചെയ്യുന്നു, വേറെ മാർഗമൊന്നുമില്ല. വന്നതല്ല, വീഴ്ച വന്നതല്ല. ശരിക്കും കോൺഗ്രസിന്റെ യഥാർത്ഥത്തിൽ അറിയിക്കേണ്ടുന്നവരെ വേണ്ട രീതിയിൽ അറിയിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയമുണ്ട്. അവർ സി പി എംകാരെ സഹായിക്കുന്നുണ്ട്. അവർക്ക് രാഷ്ട്രീയം കളിക്കുന്നത് കൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ആളുകൾക്ക് ഡയറക്ഷൻ കിട്ടുന്നില്ല. ഡയറക്ഷൻ കിട്ടിയാൽ ഞങ്ങൾ പോകും, പോകാതിരിക്കുന്ന വിഷയമില്ല. പോയിട്ടില്ലെങ്കിൽ പോകാതിരിക്കുന്നതിന്റെ ഉത്തരവാദിത്വം അറിയിക്കേണ്ടുന്ന ഉദ്യോഗസ്ഥന്റെ കൃത്യവിലോപമാണ്.
അത് പരാതിപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ലേ?
അതുകൊണ്ട്.